കാളകളെ മനുഷ്യർ പല ആവശ്യങ്ങൾക്കായും വളർത്താറുണ്ട്. കൃഷിയിടങ്ങൾ ഉഴുതുമറിക്കുന്നതിനായും മാംസത്തിനായും ജല്ലിക്കെട്ട് പോലെയുള്ള മത്സരങ്ങൾക്കായും ചിലർ മതപരമായ ചില ആചാരങ്ങൾക്ക് വേണ്ടിയൊക്കെ കാളകളെ വളർത്താറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന കാളകൾ അധികം വലിപ്പമൊന്നും കാണാത്ത കാളകളാണ്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് വ്യത്യസ്തമായ കുറച്ച് കാളകളെക്കുറിച്ചാണ്. സിബി ഭഗ്നാരി. ഈ കാളകൾ കൂടുതലായും കണ്ടുവരുന്നത് പാകിസ്ഥാനിൽ ആണ്. ഈ കാളകളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇവയുടെ പ്രത്യേകത ഇവരുടെ ഉയരം തന്നെയാണ്. ഇവയുടെ ഉയരം ഒരു മനുഷ്യനേക്കാളും പതിമടങ്ങാണ്. ഈ കാളകൾ പൊതുവെ വെള്ള നിറത്തിലാണ് കൂടുതലായും കാണപ്പെടുന്നത്. ഈ കാളകൾക്ക് ഏകദേശം 1600 കിലോയിലേറെ ഭാരമുണ്ട്. ഇവയെ വ്യാവസായിക ആവശ്യങ്ങൾക്കും മാംസത്തിനു വേണ്ടിയും ഉപയോഗിക്കുന്നു. ബ്രഹ്മാൻ ബുൾ. ഇവർ കൂടുതലായും അമേരിക്കയിലും ഇന്ത്യയിൽ ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതലായും കണ്ടുവരുന്നത്. ഇവയെ ആദ്യമായി കണ്ടെത്തുന്നത് 1885-ലാണ്. ഈ കാളകൾ ശാന്ത സ്വഭാവക്കാരാണ്. പക്ഷേ ഈ കാളകളെ നമ്മൾ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അവർ നമ്മോട് പ്രതികരിക്കും. അമേരിക്കയിലൊക്കെ മാംസത്തിനും തോലിനും വേണ്ടിയാണ് കൂടുതലായി ഈ ഇനം കാളകളെ വളർത്തുന്നത്. ഇന്ത്യയിൽ ചില ആചാരങ്ങൾക്ക് വേണ്ടിയും ഈ കാളകളെ ഉപയോഗിക്കാറുണ്ട്. ചില കാളകൾ 800 മുതൽ 1000 കിലോ വരെയൊക്കെ ഭാരവും ഉണ്ടാകാറുണ്ട്. Albino go. ഈ കാളകൾ തമിഴ്നാട്ടിലെ ചില വനമേഖലകളിലാണ് ഈ കാളകളെ കാണാറുള്ളത്. ഇവർ വനത്തിനുള്ളിൽ ഒരു കൂട്ടമായാണ് വസിക്കുന്നത്. എന്നാൽ ഈ കാളകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കാളകൾ വംശനാശം സംഭവിക്കുന്ന മൃഗങ്ങളുടെ പട്ടികയിൽ ചേർത്തിട്ടുമുണ്ട്. ഇവർ അത്ര അപകടകാരികളൊന്നുമല്ല. ഇവയുടെ ഭാരം 1300 കിലോയിലേറെയാണ്. ഈ കാളകൾക്ക് 12 അടിവരെ ഉയരവും ഉണ്ടാകാറുണ്ട്. കാങ്കായം കേറ്റിൽ. കോയമ്പത്തൂരിലെ കാങ്കായം എന്ന ഗ്രാമമാണ് ഈ ഇനം കാളകളുടെ ജന്മദേശം. അതിനാലാണ് ഈ കാളകൾക്ക് ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം. തമിഴ്നാട്ടിലെ പരമ്പരാഗത മത്സരമായ ജല്ലിക്കെട്ടിനു വേണ്ടി ഉപയോഗിക്കുന്നത് ഈ ഇനം കാളകളെയാണ്. ഈ കാളകൾക്ക് നല്ല കൂർത്ത കൊമ്പുകളുണ്ട്. മറ്റു കാളകളെ പോലെയല്ല ഇവ തീർത്ത അപകടകാരികൾ കൂടിയാണ്. ഇവയുടെ ഭാരം 600 കിലോക്ക് അടുത്താണ്. Jersey bull. ബ്രിട്ടീഷിൽ കാണപ്പെടുന്ന ഒരു കാള വിഭാഗമാണ് ജെർസി ബുള്ളുകൾ. കാണുമ്പോൾ ഒരു പശുവിന്റെ രൂപത്തോട് സാമ്യമാണ് ഇവയ്ക്ക്. സാധാരണയായി എല്ലാ വിഭാഗം കാളകളും തന്നെ ദേഹം ഉപദ്രവിക്കുന്ന എതിരാളികളെയാണ് ആക്രമിക്കുന്നത്. എന്നാൽ ഈ ജെർസി ബുൾ കാളകൾ ഉപദ്രവിച്ചാലും ഇല്ലെങ്കിലും ആക്രമണം നടത്താറുണ്ട്. ഇവയുടെ ഭാരം 850 കിലോയോളമാണ്.
വാട്ടുസി ബുൾ. ഈ കാളകളെ കാണുമ്പോൾ തന്നെ ഒരു ഭയം തോന്നുന്നുണ്ടല്ലേ? അതിനുള്ള കാരണം ഇവയുടെ കൊമ്പുകൾ തന്നെയാണ്. ഇവയുടെ ജന്മദേശം അമേരിക്കയാണ്. നീളമുള്ളതും നല്ല വലിപ്പമുള്ളതുമായ കൊമ്പുകളാണ് ഇവയ്ക്കുള്ളത്. ബ്രൗൺ കളറിലാണ് ഇവയെ കൂടുതലായും കാണാൻ കഴിയുന്നത്. വളരെ അധികം അപകടകാരി കൂടിയാണ് ഇവർ. ഇവയുടെ ഭാരം 700 കിലോയിലേറെയാണ്. Texas long horn. അമേരിക്കയിലെ ടെക്സാസിൽ കണ്ടുവരുന്ന ഒരു ബ്രീഡ് ആണ് ടെക്സാസ് ലോങ് ഹോൺ. ചിത്രത്തിൽ കാണുന്ന പോലെ ഈ കാളകളുടെ പ്രത്യേകത അതിന്റെ കൊമ്പുകളാണ്. ഈ കൊമ്പുകളുടെ നീളം ഒരു കൊമ്പിന്റെ തുമ്പ് മുതൽ മറ്റേ കൊമ്പിന്റെ തുമ്പ് വരെ ഏകദേശം 7 അടി നീളം ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇവയുടെ ശരീരത്തിൽ നോക്കിയാൽ മുറിവിന്റെ പാടുകൾ കാണാൻ സാധിക്കും. ഈ കാളകൾ കൂട്ടമായി പോകുമ്പോൾ ഒരു കാളയുടെ കൊമ്പ് മറ്റേ കാളയുടെ ദേഹത്ത് ഉരയുന്നു. അങ്ങനെ മുറിവുകൾ ഉണ്ടാകുന്നു. ഒരു കാളയുടെ ഭാരം 900 കിലോയിലേറെയാണ്. മാംസത്തിനു വേണ്ടി തന്നെയാണ് ഇവയും കൂടുതലായും ഉപയോഗിക്കുന്നത്. Belgian blue. നമ്മൾ ഇതുവരെ പറഞ്ഞ കാളകളെ പോലെയല്ല ഈ കാളകൾ. ഈ ഇനം കാളകളുടെ ശരീരപ്രകൃതം ഒരു ബോഡി ബിൽഡറെ പോലെ തോന്നിയേക്കാം. വർഷങ്ങളായി ജിമ്മിൽ ഒക്കെ പോയി വർക്ക് ഔട്ട് ചെയ്യുന്നവരെ പോലെ. കാളകളെ കാണുമ്പോൾ ഒരു ഭയം തോന്നുമെങ്കിലും ഈ കാളകൾ ആരെയും അധികം ആക്രമിക്കാറൊന്നുമില്ല. ഈ ഇനം കാളകളെ മാംസത്തിനുവേണ്ടി മാത്രമാണ് വളർത്തുന്നത്. ചിയ നിനബുൾ. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കാളവർഗമാണ് ഇത്. ഈ കാളകളെ കൂടുതലായും ഇറ്റലിയിൽ ആണ് കണ്ടുവരുന്നത്. മുൻപ് നമ്മൾ പറഞ്ഞ കാളകളെക്കാളും വലുപ്പമുണ്ട് ഇതിന്. ഈ വർഗത്തിൽ പെട്ട ബിനെറ്റോ എന്നു പേരുള്ള കാളയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാളയായി കണക്കാക്കിയിരുന്നത്. ഈ കാളയ്ക്ക് ഏകദേശം 1800 കിലോയിലേറെ ഭാരമുണ്ട്. കൃഷി ആവശ്യങ്ങൾക്കും മാംസത്തിനുവേണ്ടിയൊക്കെയാണ് ഈ ഇനം കാളകളെ ഉപയോഗിക്കുന്നത്.